നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ പതനം കന്നി ബജറ്റിൽ തന്നെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഭരണത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാനായിട്ട് സഖ്യകക്ഷികളെ താങ്ങിക്കൊണ്ട്, അതും രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ മാത്രം സന്തോഷിപ്പിക്കാൻ, സുഖിപ്പിക്കാൻ നടത്തിയ ഈ ബജറ്റ് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാവുകയാണ്. sasi tharor ചില കാര്യങ്ങൾ പറഞ്ഞതോടെ പലർക്കും അത് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. രണ്ടല്ല, 26 സംസ്ഥാനങ്ങൾ രാജ്യത്ത് വേറെയുണ്ട് എന്ന തരൂരിൻ്റെ ആ ഒരു ഒറ്റ വാക്ക് അത് രാജ്യത്ത് വലിയ ചർച്ചയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു നിർദ്ദേശവും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സമർപ്പിച്ച ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ ഇല്ല എന്ന കാര്യം കോൺഗ്രസ് MP sasi tharor തുറന്നു കാട്ടിയിരിക്കുകയാണ്.
Please subscribe our channel.
ബീഹാർ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾക്ക് അവർ വാരിക്കൊടുത്തു. ബീഹാർ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടുവോളം വാരിക്കൊടുത്തു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റ് 26 സംസ്ഥാനങ്ങൾ പൂർണ്ണമായും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തു. ഇതോടെ ഇതിനെ ബജറ്റെന്ന് പറയാൻ കഴിയില്ല എന്നാണ് sasi tharor പ്രതികരിച്ചത്. ഇതൊരിക്കലും ഒരു മികച്ച ബജറ്റല്ല, ആവറേജിൽ താഴെ മാത്രം നിലവാരമുള്ള ഒന്നാണ്. പല പ്രധാന പ്രശ്നങ്ങൾക്കും സർക്കാർ വേണ്ടത്ര പരിഗണന കൊടുത്തില്ല. എന്തിനേറെ MGNRG തൊഴിലുറപ്പ് പദ്ധതികളെ പോലും കൃത്യമായിട്ട് പരാമർശിച്ചുകൂടിയില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സുപ്രധാന മേഖലകൾക്കായിട്ട് നീക്കിവെച്ചിരുന്ന GDPയുടെ വിഹിതത്തിലും വർധനവില്ല. രാജ്യത്തെ വരുമാന അസമത്വം എങ്ങനെ പരിഹരിക്കുമെന്നതിനെക്കുറിച്ചും ഈ പ്രഖ്യാപനത്തിൽ ഒന്നുമില്ലെന്നും sasi tharor വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ 60%-ലധികം ആളുകൾക്കും കഴിഞ്ഞ 10 വർഷത്തിനിടെ അവരുടെ വരുമാനം കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് സർക്കാർ ഒന്നും ചെയ്തില്ല, സർക്കാർ ഒന്നും ചെയ്യുന്നുമില്ല. ഓഹരി വിപണികളും സാധാരണക്കാരും പോലും ബജറ്റിനോട് പ്രതികൂലമായിട്ടാണ് പ്രതികരിച്ചതെന്നും പറയേണ്ടി വരുന്നു. അതായത് ബീഹാർ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. എന്നാൽ രാജ്യത്ത് 26 സംസ്ഥാനങ്ങൾ കൂടി ഉണ്ടെന്ന കാര്യം കൂടി കേന്ദ്ര സർക്കാർ മറക്കുന്നു. അതോടെ ആ സംസ്ഥാനങ്ങൾ മുഴുവൻ ഇപ്പോൾ മോദിക്കെതിരെ പ്രതിഷേധവുമായിട്ട് വരികയാണ്. ഇക്കാര്യങ്ങളെല്ലാം ഒരു ഭരണാധികാരിയുടെ പരാജയമാണ് സൂചിപ്പിക്കുന്നതെന്നും തരൂർ കുറ്റപ്പെടുത്തുന്നു. ഒരു ഭരണാധികാരി അവരുടെ ഭരണം നിലനിർത്തുവാൻ വേണ്ടി പക്ഷപാത ഭരണം കാഴ്ചവെക്കുന്നതോട് രാജ്യത്തിൻ്റെ പ്രതീക്ഷ നശിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാതെയുള്ള ഒരു ഭരണം മോദി കാഴ്ചവെക്കേണ്ടി വരികയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അധപതനമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭരണം കൂടുതൽ മുന്നോട്ട് പോകില്ല. ഏതായാലും sasi tharor സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ 10 കോടിയിൽ താഴെ മാത്രം വരുന്ന ജനങ്ങൾക്ക് അവർക്ക് വേണ്ടിയുള്ള മോദി ഭരണം രാജ്യത്ത് അവസാനിപ്പിക്കുമെന്ന് ജനങ്ങൾ ഒന്നുകൂടി ഗൗരവമായിട്ട് ചിന്തിക്കുന്ന ഒരു സംഭവമായി തന്നെ ഈ ബജറ്റ് ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.